ഒരു decipline ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ ഒരു വൺ ലോട്ട് ബൈ ചെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ R S I cross over ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലുമാണ് നമ്മൾ മെജോറിറ്റി ആവറേജ് സിസ്റ്റം യൂസ് ചെയ്യേണ്ടത് decipline ട്രേഡിൻ്റെ ഭാഗമായിട്ട്. അപ്പം അത് വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടു not സെവനിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് പേടിയുണ്ടോ? പേടിയൊന്നും നമുക്കില്ല. കാരണം എന്താ, നമ്മൾ ആവറേജ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സിംഗിൾ ലോട്ടിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആവറേജിങ് നടക്കില്ല, മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടില്ല. പക്ഷെ അവിടെ എന്താ, മാർക്കറ്റ് മൈനസിലേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആവറേജ് ചെയ്യാനായിട്ട് ഉള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ അവിടെ മൈനസ് ആയാലും ടെൻഷൻ ഇല്ല എന്ന് വെച്ച് വേണം നമുക്കവിടെ ആവറേജ് ചെയ്യാൻ. അപ്പം അതിനൊരു two thousand five hundred rupees ആവറേജിങ്ങിൽ loss വന്നാലും സഹിക്കാൻ തയ്യാറായിട്ട് വേണം ആവറേജ് ചെയ്യാൻ. മാക്സിമം ടെൻ ലോട്ട് ടെൻ ലോട്ടിൽ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ടാർഗറ്റിൽ നമുക്കൊരു ടാർഗറ്റ് കൃത്യമായിട്ട് എത്തുമ്പോൾ ഇറങ്ങണം. നമ്മളത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം എന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതിലൊരു അഞ്ഞൂറ്, ഒരു പത്ത് ലോട്ടിട്ട് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഡെയിലി മിനിമം ഒരു ആയിരം, അതിന് മേപ്പോട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. അഞ്ഞൂറ് ആയിരം അതിന് മേപ്പോട്ട് എത്ര വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോയാൽ ഈ ആവറേജിങ് സിസ്റ്റത്തിൽ ഈ ഫൈവ് മിനിറ്റിൽ ഈ ആവറേജിങ് കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ മാസാവസാനം മാസീവായിട്ടുള്ള പ്രോഫിറ്റുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് decipline ട്രേഡിങ്ങിന്റെ ഭാഗമാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആവറേജിങ് എവിടെയായിരിക്കും ചെയ്യേണ്ടത്? അതായത് അടുത്ത ഇനി ഇടുമ്പോൾ രണ്ട് ലോട്ടാണ് ഇടുന്നത്. ആ രണ്ട് ലോട്ടിൻ്റെ ആവറേജ് നമ്മൾ ഇനി ഇടുവാണെങ്കിൽ തന്നെ എത്രയായാലും നൂറ്റി അറുപതിലൊക്കെയാണ് ആവറേജ് ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നെ ചിലപ്പോൾ നമുക്ക് പണിയും കിട്ടും. പണിയും കിട്ടുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വരും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആവറേജ് ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ള സ്ഥലത്താണ് ആവറേജ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് സ്റ്റേബിളായിട്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നമുക്ക് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല, നമ്മൾ ചിലപ്പോൾ ലോസിൽ ക്വിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അടുത്ത ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ലോസ് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അന്ന് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഞാൻ പറഞ്ഞു, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് ഞാൻ റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത് മെജോറിറ്റി. അപ്പം അത് വൃത്തിയായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഒരുവിധം ഉറപ്പിച്ചതിന് ശേഷം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് അതവിടെ കിടക്കട്ടെ. എന്തായാലും ക്രോസ് ഓവർ വരുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ സമയമെടുക്കും. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്യാം. കാരണം നമ്മൾ ഈ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴത്തോട്ട് പോയാലും ആവറേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിൽ നമ്മൾ ഇരിക്കുന്നത് കാരണം ഈ നമുക്ക് ടെൻഷൻ ഇല്ല. കാരണം താഴത്തോട്ട് വരികയാണെങ്കിൽ കൂടുതൽ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ ആവറേജ് ചെയ്യാമല്ലോ. ആവറേജ് ചെയ്യുമ്പോൾ ലോട്ട് സൈസ് കൂടും, അപ്പോൾ കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ എനിക്കിത് താഴത്തോട്ട് വരണമെന്നുള്ള ആഗ്രഹം തന്നെയാണ്. സാധാരണ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ താഴത്തോട്ട് വരല്ലേ എന്നാണ് പ്രാർത്ഥിക്കണേ. പക്ഷെ എൻ്റെ പ്രാർത്ഥന താഴത്തോട്ട് വരണേന്നാണ്. ഒരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിലും താഴത്തോട്ട് അടിക്കണമെന്നാണ്. Because എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു എൻട്രിയും കൃത്യമായിട്ടുള്ള ഒരു എക്സിറ്റ് പ്ലാനും ഉള്ളത് കാരണം എത്ര താഴത്തേക്ക് വന്നാലും സാധനം മേളിലോട്ട് പോകുന്നുള്ളൊരു ധൈര്യവും വിശ്വാസവും എൻ്റെ ചാർട്ടിൽ എനിക്കുണ്ട്. അപ്പോൾ ആ കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കണം, അത് കണ്ടിന്യൂസ് ആയിട്ട് മുമ്പോട്ട് എക്സ്പീരിയൻസ് ചെയ്ത് കൊണ്ടുപോകണം. അല്ലാണ്ട് ഇന്ന് പഠിച്ചു നാളെ പ്രോഫിറ്റ് ആവാനായിട്ടൊന്നും സാധിക്കില്ല. ചാർട്ടായിട്ട് സിങ്ക് ആവണം, ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കണം, ഇതിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അതനുസരിച്ചിട്ട് പെരുമാറാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം. വീഡിയോ ഞാൻ പോസ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാവരുത്. കാരണം നമ്മൾ ആവറേജ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. ആസ് എ ഒരു decipline ട്രേഡറുടെ ഭാഗമായിട്ട് ഒരു സേഫ് സോൺ എന്ന് പറയണത് ഏകദേശം ഒരു ടു not nine ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് എക്സിറ്റ് ചെയ്ത് പരിപാടി വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ പത്ത് ലോട്ട് എടുക്കാനുള്ള ഫണ്ട് കയ്യിലുണ്ടാവണം, ആവറേജ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവണം, ആവറേജ് ചെയ്യേണ്ട സിസ്റ്റം അറിയണം. ഇതിന് എല്ലാത്തിനേക്കാളുപരി നമുക്കൊരു വ്യൂ അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുത്താലാണ് ഇപ്പോൾ സിംഗിൾ ലോട്ടാണെങ്കിലും പത്ത് ലോട്ട് ഒരുമിച്ച് ചെയ്യണവരാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഈ ആവറേജിങ്ങിൻ്റെ സിസ്റ്റം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പണി കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ലോസ് ആണെങ്കിലും നമ്മൾ പിന്നെയും പിന്നീട് ആവറേജ് ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കരുത്. ഒരു കൈവിട്ട് പോവുക എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രീവിയസ് ക്യാൻഡലിന് ഹൈ ആണ്, ഏകദേശം ഒരു ടു not eight. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എക്സിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നേരെ ഒരു സെല്ലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ, ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപയൊക്കെ ആയി കഴിഞ്ഞാൽ ബ്രോക്കർ കാശും കൂടെ കിട്ടും. ദേ അഞ്ഞൂറ്റി എഴുപത്തി ആറ്, ഇത് ഇത്ര ഉള്ളു കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടി? അഞ്ഞൂറ്റി എൺപത് രൂപയുടെ അടുത്ത് decipline trader. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ രണ്ടെണ്ണം ഞാൻ ചെയ്തു, ഇന്നൊരെണ്ണം ചെയ്തു. അപ്പൊ എന്താ എൻ്റെ ടെൻഷൻ? എന്താ എനിക്ക് താഴത്തോട്ട് പോകുമ്പോൾ പേടിയില്ല. ആ സാധനം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു പത്തിരുപത് പോയിന്റ് താഴത്തോട്ട് പോയിട്ടാണ് തിരിച്ചു വന്നതെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറും കഴിഞ്ഞിട്ട് എത്ര കിട്ടിയേനെ? അഞ്ഞൂറിന് പകരം ആയിരത്തഞ്ഞൂറ് നമുക്ക് കിട്ടിയേനെ. അപ്പൊ നമ്മളെപ്പോഴും അത് പ്രതീക്ഷിക്കരുത്. സിംഗിൾ ലോട്ടിൽ മിനിമം ഒരു അഞ്ഞൂറ് എടുത്ത് ഡെയിലി മാറാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഒരു സ്ട്രൈക്ക് പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ വേണം. പത്ത് ലോട്ടിൽ നമുക്ക് അമ്പതിനായിരം രൂപ വേണം. അപ്പോൾ അമ്പതിനായിരം രൂപയിൽ നമ്മളാകെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എത്ര പൈസയാ? ഇപ്പോൾ ഇരുന്നൂറിലെടുത്തു, ഒരു ലോട്ട് എടുത്തു. അപ്പോൾ ഇരുന്നൂറെന്ന് പറയുമ്പോൾ ഈരഞ്ച് പത്ത്, അയ്യായിരം രൂപ. ആ സാധനം ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആവറേജ് ചെയ്യുന്നതെന്ന് എൻ്റെ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുന്നൂറിൽ നമ്മൾ ഇതിവിടെ നടന്നോട്ടെ, നമ്മളേതായാലും നമ്മളിവിടെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ഡിസിപ്ലിൻ്റെ ഭാഗമായി, ബാക്കി കാര്യങ്ങളും കൂടെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇരുന്നൂറ് ഇൻറ്റു എത്രയാ? ഇരുപത്തഞ്ച്, അയ്യായിരം രൂപ. അയ്യായിരം രൂപ നമുക്ക് ഓൾറെഡി എന്തായിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് അത് കുറച്ചും കൂടെ താഴത്തേക്കൊരു മുപ്പത് പോയിന്റ് താഴത്തേക്ക് പോയപ്പോഴത്തേക്കും നൂറ്റി എഴുപത് രൂപ, അല്ല വേണ്ട നൂറ്റി അൻപത് രൂപയായി. അപ്പോൾ നൂറ്റി അൻപതിൽ നമ്മൾ രണ്ട് ലോട്ടാണ് എടുക്കണേ. അപ്പോൾ നൂറ്റി അമ്പത് ഇൻറ്റു അമ്പത് ഏഴായിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ ആദ്യം നമ്മൾ മുടക്കിയത് എത്രയാണ്? അയ്യായിരം രൂപ ആദ്യം മുടക്കി, പിന്നെ ഏഴായിരത്തഞ്ഞൂറ് രൂപ മുടക്കി. അപ്പോൾ രണ്ട് ലോട്ടായി. ഇനി നമ്മൾ അതൊരു നൂറിലേക്ക് എത്തി. നൂറിലേക്ക് എത്തിയപ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്തേ? അതിൻ്റെത് നമ്മൾ നാല് ലോട്ടെടുത്തു. അപ്പോൾ നൂറ് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരു രണ്ടായിരത്തഞ്ഞൂറ് ഇൻറ്റു നാല് ലോട്ട് പതിനായിരം രൂപ. അപ്പോൾ ഓൾറെഡി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എടുക്കുമ്പോൾ നമുക്കൊരു പത്ത് പോയിന്റ് മേളിലോട്ട് കയറിയാൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. പത്തിരുപത് പോയിന്റ് മുകളിലോട്ട് കയറുമ്പോൾ തന്നെ, അതായത് നമ്മളെപ്പോഴും ഒരു പത്ത് പോയിന്റ് ലെവൽ വെച്ചിട്ടായിരിക്കും ആവറേജ് ചെയ്യുന്നത്. അപ്പോൾ അത് പത്തിരുപത്തഞ്ച് പോയിന്റ് നമുക്ക് പ്രോഫിറ്റ് ആകുമ്പോൾ നമ്മൾ അപ്പോൾ എന്താ തീരുമാനിക്കേണ്ടത്? എന്താ ഒരു ആയിരം അഞ്ഞൂറ് മിനിമം, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ ലെവലിലേക്കൊക്കെ എത്തുമ്പോൾ, ഇപ്പോൾ നമ്മൾ അഞ്ച് ലോട്ട് എടുത്തപ്പോൾ ഒരു മൂവായിരം രൂപ നാലായിരം രൂപ പ്രോഫിറ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ അതിൽ മെജോറിറ്റി ഒരു ആയിരം രൂപ ലോക്ക് ചെയ്യുന്ന ലോട്ട് സൈസ് അവിടെ വിൽക്കണം. ബാക്കി മൂന്നെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്തിട്ട് അതിനെ അങ്ങ് അഴിച്ചു വിടണം. ഇപ്പം ഇത് നമ്മുടെ ഫൈനൽ ടാർഗറ്റ് ഇവിടുത്തെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ടു ഫോർട്ടിയിലേക്കായിരിക്കും. അപ്പം അത് പോകുമെന്ന് അറിയാൻ വേണ്ടി ടു ഫോർട്ടിയിലേക്ക് പോയില്ലെങ്കിലും ഒരു ടു സെവൻറ്റീൻ വരെ മാർക്കറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. എത്ര?
ഒരു അടുത്ത ടിപ്പ്, ഈ ഒരു ബ്രേക്കൗട്ട് ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് ചെന്ന് ഹിറ്റ് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ടു എയ്റ്റീൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് കിട്ടുമ്പോൾ ഒരു ഇരുന്നൂറ്റി പതിനെട്ടില് അടുത്ത ട്രിഗർ ഇട്ട് വെക്കാം, അവിടെ വെയിറ്റ് ചെയ്യാം. പിന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് അല്ലെങ്കിൽ നാൽപ്പത് അമ്പത്തൊന്നിലേക്ക് അടുത്ത ട്രിഗർ ഇട്ട് വെക്കാം. അങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കാരണം ഓരോ ടിപ്പിലും നമ്മൾ കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഈ ആർ എസ് ഐ ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ ആവുന്നവരെ നമുക്ക് സിയിൽ തന്നെ ടിപ്പ് ചെയ്ത് ടിപ്പ് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ടിരിക്കാം. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ എന്താ, ഇവിടെ നിന്നൊരു ഹൈ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് പോകും. നമുക്ക് അവിടത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം എന്തായി, ഇരുന്നൂറ്റി പതിനെട്ടിലായി, ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്തായി. അവിടെ ലോക്ക് ചെയ്യാം. എന്തായി, അപ്പം നമ്മളവിടെ നമ്മൾ പറഞ്ഞ ആ ഒരു ട്രിഗറിലേക്ക് രണ്ടാമത്തെ ടിപ്പ് ഹിറ്റ് ചെയ്തു. അപ്പം എന്ത് ചെയ്യണം, അവിടെ എക്സിറ്റ് ചെയ്യണം. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ടാർഗറ്റ് ഏതാ, ടു ഫോർട്ടി ആവാം, അതിനു മേലെ ടു ഫിഫ്റ്റി ടു ആവാം. അവിടം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അവിടം വരെ വരുമോ ഇല്ലെന്നുള്ള കാര്യം വെയിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ക്രോസ് ഓവർ ആവുന്ന വരെയും സി തന്നെയാണ് നമ്മളുടെ ടാർഗറ്റ്. സ്കിപ്പ് സ്കിപ്പായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൺസോൾട്ടേഷൻ ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് market two two five zero ഫോറിലേക്ക് പോകത്തുള്ളൂ. നമ്മൾ രാവിലെ, അതായത് ലൈവ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇന്നത്തെ ലൈവ് വീഡിയോ, മോർണിംഗ് ലൈവ് വീഡിയോയിൽ ഈ ഒരു ബോക്സ് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് വന്ന് ബോക്സിൻ്റെ മുട്ടാനായിട്ട് നമ്മൾ പി എടുത്തു, ആ ബോക്സ് മുട്ടി. അതിനുശേഷം നമ്മൾ പി എടുത്തു, അത് ബോക്സും ബ്രേക്ക് ചെയ്ത് പോയി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ലോങ് ഡ്രൈവിൽ വേണമെങ്കിൽ ഇവിടെ ലോക്ക് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. മാർക്കറ്റ് അഗെയിൻ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു സേഫ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ടു ടു ഫൈവ് സീറോയിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അത് ഇപ്പോൾ പറഞ്ഞ പോലെ ഫ്യൂച്ചറിലാണെങ്കിലും മാർക്കറ്റ് എന്താണ് മുകളിലേക്കുള്ള ലെവലിൽ, അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്നുള്ള ആ ലെവലിൽ കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതൊരു സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ഫൈവ് മിനിറ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ പോയ പോക്കാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഫൈവ് മിനിറ്റിൽ എന്താ, ഫൈവ് മിനിറ്റിലും ഒരു മടക്ക് വന്നിട്ടുണ്ട്, ഒരു പിൻബാർ വന്നിട്ടുണ്ട്. ആ പിൻബാർ ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് ഹൈ ബ്രേക്ക് ചെയ്ത് മേലോട്ട് പോയാൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പരിപാടി തീർന്നു.
അതായത് ഒരു decipline ട്രേഡിങ്ങിന്റെ ഭാഗമായി എന്തായി അവസ്ഥ, നമ്മൾ ആ എയ്റ്റ് ഹൺഡ്രഡ് ഈ ഒരു അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടു എയ്റ്റീൻ ആണ് പറഞ്ഞത്. കറക്റ്റ് ടു എയ്റ്റീനിൽ നമ്മൾ ഇറങ്ങി ഏകദേശം തൗസൻഡ് നിയറസ്റ്റ് അനുസരിച്ചിട്ടാണ് കാണിച്ചത്. പിന്നെ ആകെയുള്ള ഒരു സങ്കടം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ട് സൈസ് കൂട്ടാൻ പറ്റിയില്ലല്ലോ. കാരണം ലോസ് വരാൻ വേണ്ടിയിട്ടാണ് ഈ ട്രേഡ് എടുക്കുന്നത് തന്നെ. ഈ ആവറേജ് ട്രേഡ് എടുക്കുന്നത് തന്നെ എന്തിനാ? മാർക്കറ്റ് ലോസിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. കാരണം എങ്കിലേ നമുക്ക് ആവറേജ് ചെയ്ത് കൂടുതൽ പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ ഈ ഷോർട്ട് സെല്ല് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഡിഫറെൻറ്റ് മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോഫിറ്റ് സിംഗിൾ ലോട്ടിൽ കറക്റ്റ് മൂവ്മെന്റ് ആണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കുറവായിരിക്കും. പിന്നെ പോണ പോക്കിന് ഒരു കൺഫേം ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പോണ പോക്കിന് കൺഫേം ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ decipline ആയിട്ടൊരു തൗസൻഡ് റുപ്പീസൊക്കെ ഈസി ആയിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ആവറേജ് മന്ത് എൻഡ് നോക്കുമ്പോൾ ആവറേജ് ഒക്കെ അഞ്ഞൂറ് ആയിരം ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസെങ്കിലും നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്നുള്ളതാണ്. കാരണം താഴത്തോട്ട് പോകുമ്പോൾ എടുക്കാൻ പറ്റണം, പേടിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു പത്ത് പതിനായിരം രൂപ പോയാലും നമ്മൾ പേടിക്കാനായിട്ട് പാടില്ല. നാളെ അത് നമുക്ക് തിരിച്ച് ഈസി ആയിട്ട് തിരിച്ച് പിടിക്കാം. അതിന് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതേപോലെ ഒരു എന്താ വേണ്ടേ, ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് നമ്മൾ മെജോറിറ്റി പഠിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ടൊന്നും എനിക്ക് അറിയാനും പാടില്ല, പറഞ്ഞു തരാനും അറിയാൻ പാടില്ല. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് എന്താണ്, കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ്. അപ്പം ഇത് ക്രോസ് ഓവർ ആവുന്നവരെ നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്ത തീരുമാനത്തിലേക്ക് പോവാം. അത് ക്രോസ് ഓവർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.